പേർളിയുടെ കുടുംബം പോലെ തന്നെ ശ്രീനിഷിന്റെ കുടുംബത്തിലെ എല്ലാവരെയും ആരാധകർക്കറിയാം. പേർളിയുടെ വീട്ടിലെ ആഘോഷങ്ങളും ഒത്തുചേരലുകളുടെ വിശേഷങ്ങളുമെല്ലാം പേളി മറക്കാതെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. അത്തരം പരിപാടികൾക്ക് കൊഴുപ്പേകി ശ്രീനിഷും എത്താറുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ശ്രീനിഷിന്റെ മുത്തശ്ശിയുടെ പിറന്നാൾ ആഘോഷമായിരുന്നു കഴിഞ്ഞ ദിവസം. പേർളിയെയും മക്കളെയും ശ്രീനിഷിനെയും അവിടേക്ക് പ്രതീക്ഷിച്ച മുത്തശ്ശിക്ക് നിരാശയായിരുന്നു ഫലം. ശ്രീനിഷിന്റെ അമ്മയുടെ അമ്മയാണിത്. മുത്തശ്ശിയുടെ 85-ാം പിറന്നാളാണ് കഴിഞ്ഞ ദിവസം ആഘോഷമായി പ്രിയപ്പെട്ടവരെല്ലാം ചേർന്ന് കൊണ്ടാടിയത്. ശ്രീനിഷിന്റെ അമ്മയും രണ്ടു ചേച്ചിമാരും ഭർത്താക്കന്മാരും അവരുടെ നാല് മക്കളുമെല്ലാം എത്തിയ ആഘോഷത്തിൽ ശ്രീനിഷും പേർളിയും മക്കളും മാത്രമായിരുന്നു ഇല്ലാതിരുന്നത്. പേർളിയുടെ സാന്നിധ്യം പ്രതീക്ഷിച്ചിരുന്ന മുത്തശ്ശിക്ക് അത് വലിയ സങ്കടമായി മാറുകയും ചെയ്തു. എങ്കിലും എല്ലാം മറന്ന് ആഘോഷമാക്കുകയായിരുന്നു പ്രിയപ്പെട്ടവർ. പാലക്കാടാണ് നടൻ ശ്രീനിഷിന്റെ യഥാർത്ഥ നാട്. അവിടെയാണ് മുത്തശ്ശിയും താമസിക്കുന്നത്. വിവാഹം കഴിഞ്ഞ സമയത്തും ഗർഭിണിയായപ്പോഴും അതിനുശേഷം മക്കളെയും കൊണ്ടെല്ലാം പേർളിയും ശ്രീനിഷും ഇവിടേക്ക് വന്നിരുന്നു. അതിന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അപ്പോഴെല്ലാം ഹൃദ്യമായ സ്വീകരണമാണ് മുത്തശ്ശിയും വീട്ടുകാരും ഒരുക്കിയത്. അന്ന് പേർളിയെ സ്നേഹത്താൽ പൊതിഞ്ഞ മുത്തശ്ശിയുടെ പിറന്നാളിന് പേളിക്ക് എത്താൻ സാധിക്കാതെ വരികയായിരുന്നു. പേർളിയുടെ വീഡിയോകളിലൂടെ ഈ മുത്തശ്ശിയും ആരാധക ശ്രദ്ധ നേടിയിരുന്നു. നിരവധി ആരാധകരാണ് മുത്തശ്ശിക്കും മുത്തശ്ശിയുടെ ചിരിക്കും സ്നേഹത്തിനുമെല്ലാമുള്ളത്. എന്നാൽ കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി പേർളിയും ഇളയ മകൾ നിതാരയും പനിയും മറ്റ് അസുഖങ്ങളും മൂലം വീട്ടിൽ തന്നെ ഇരിപ്പാണ്. നല്ല ചുമയായിരുന്നു നിതാര ബേബിക്ക്. അതിന്റെ വീഡിയോകളെല്ലാം പങ്കുവെക്കുന്നതിനിടെയാണ് മുത്തശ്ശിയുടെ പിറന്നാൾ ആഘോഷവും എത്തിയത്. എങ്കിലും മുത്തശ്ശിയുടെ മറ്റു മക്കളും മരുമക്കളും പേരക്കുട്ടികളുമെല്ലാമായി വമ്പൻ ആഘോഷമാണ് നടത്തിയത്. പേളിക്ക് വരാൻ സാധിക്കില്ല എന്ന വാർത്ത എത്തിയപ്പോൾ പ്രിയപ്പെട്ടവരെല്ലാം അത് സങ്കടത്തിലാഴ്ത്തിയിരുന്നു. പ്രിയപ്പെട്ടവരും ബന്ധുക്കളും മാത്രമല്ല, നാട്ടുകാരെ അടക്കം ക്ഷണിച്ചുകൊണ്ടുള്ള ആഘോഷമായിരുന്നു നടത്തിയത്. പാലക്കാട് ശ്രീകൃഷ്ണപുരം അയ്യപ്പൻകാവ് കല്ലുവഴിയിൽ വെച്ച് നടത്തിയ ആഘോഷത്തിൽ നൂറുകണക്കിനു പേരെ ക്ഷണിച്ച് കേക്കും സദ്യയും സദ്യവട്ടങ്ങളുമെല്ലാം ഒരുക്കിയിരുന്നു. ശ്രീനിഷിന്റെ അമ്മ തന്നെയാണ് ഈ ആഘോഷത്തിന് ചുക്കാൻ പിടിച്ചത്. മുത്തശ്ശിയെ പൊന്നാട അണിയിക്കവേ ഒരു നിമിഷം വിതുമ്പിപ്പോകുന്ന മുത്തശ്ശിയെയും വീഡിയോയിൽ കാണാമായിരുന്നു. മുത്തശ്ശിയുടെ കൂട്ടുകാരടക്കമെത്തിയ ആഘോഷം മുത്തശ്ശിക്ക് വളരെയധികം സന്തോഷമാണ് നൽകിയതും. നാട്ടുകാരും പ്രിയപ്പെട്ടവരുമടക്കം മുത്തശ്ശിയുടെയും ശ്രീനിഷിന്റെ അമ്മയുടെയുമെല്ലാം സുഹൃത്തുക്കളും എത്തിയിരുന്നു. ശ്രീനിഷിന്റെ ചേച്ചിയുടെ ഇരട്ട പെൺമക്കളായ ഋതികയും ശ്രുതികയുമാണ് ഈ വിശേഷം ആരാധകരെ അറിയിച്ചതും വീഡിയോ പങ്കുവച്ചതുമെല്ലാം. അതേസമയം ഈ വീഡിയോയ്ക്ക് താഴെയും പേർളിയെയും ശ്രീനിഷിനെയും മിസ് ചെയ്തു എന്ന സങ്കടവും ആരാധകർ പങ്കുവെക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.